കൊണ്ട് ഹായ് ഒന്നും ഇല്ല.
വിഷമായി കൊച്ചിനല്ലേ?
വിഷമായി കൊച്ചി നോക്കുവാ.
മാത്രമേ ഉള്ളൂ ഇച്ചിരി വിഷമമുള്ളൂ.
ബാക്കിയുള്ളവരെല്ലാം സന്തോഷം അല്ലേ?
പൊന്ന.
ഇനി വേണ്ട, ഇനി എടുക്കണ്ട.
എടുക്കണ്ട ബാബേ.
ഇനി എടുക്കണ്ട, ഇനി എടുത്താലേ.
ഈ കൂടെ പോരും. ഒന്ന് എടുത്തു നോക്കിയാ സങ്കടമാകും ചിലപ്പോ. ഒന്ന് എടുത്ത് നോക്കി.
ഓടി.
പോരാനൊരുങ്ങിയിരിക്കും.
ആ, പോവാ.
ആ, ഒക്കെ വണ്ടി കയറാനല്ലേ.
ആ, വണ്ടി കയറേണ്ടടുത്തുണ്ട്.
ഒരു ഉമ്മ തന്നെ.
ഇവിടുന്ന് കയറുന്നില്ലല്ലോ.
ആ.
ഏ?
കടിച്ചോ? ഇനിയിപ്പോ ഈ വരുമ്പോഴല്ലേ എനിക്ക് തരാൻ പറ്റുള്ളൂ.
അത് കൊള്ളല്ലേ മറ്റേ ഇത് ഹെൽമെറ്റിന്റെ മേലെ.
ആ ആ.
അപ്പൊ ടാറ്റ കേട്ടോ, പോയിട്ട് വരട്ടെ.
ഈ ഫോൺ ചിലപ്പോ കൈ പിടിച്ചോണ്ട് ഞാനിക്ക് തിരിച്ചു പോരും.
ആ, തിരിച്ചു പോരേണ്ടി വരും.
കേട്ടോ.
പോയിട്ട് വരാവേ.
കൊച്ചു വരണ പപ്പായ മീനും കുട്ടി കേട്ടോ.
എന്നാ നമ്മൾ പോന്നെ? ഏ?
എന്നാ മന വരുന്നേ?
ആ?
എന്നാ വരുന്നേ?
ടാറ്റ പറഞ്ഞേ.
അവന് വണ്ടിക്കകത്ത് കേറണം, അതിനെ ഒന്ന് കേറ്റിയിരുത്തിക്കേ.
ഒരു ഉമ്മയൊക്കെ കൊടുത്തേ.
എന്നറിയോ, ഇനി കയറി ഇരിക്കല, കയറി ഇരിക്കാണ്ട് നേരത്തെ ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കി.
ഒരു ഉമ്മ കൊടുത്തേരെ, ഒരു ഉമ്മ കൊടുത്തേരെ.
അവിടെ ഇരുന്നോ, പാർക്കിലിരുന്നോ.
ആ, അവിടെ ഇരുന്നോ കേട്ടോ.
പിടിച്ചോ.
വട്ടം പിടിച്ചോ.
അവിടെ കയറി നിന്നിട്ട് ഇതിനൊരു ഫോട്ടോ എടുത്തു നിന്റെ.
ഇല്ല, പേടിയാ പേടിയാ പേടിയാ. എടുത്തോ എടുത്തോ. പേടിയാണേ.
ഫ്രണ്ടിലിരിക്കാം.
ആ, ഫ്രണ്ട് ഇരിക്കാൻ പിന്നെ കുഴപ്പമില്ലേ, പുറകിരിക്കാൻ പേടിയാ.
ആ. ഇരിക്കാൻ പേടിയാ.
ഫ്രണ്ടിലേക്ക് നമ്മുടെ രണ്ട് കൈ.
ഒന്ന് ഇരുന്നേടാ. അല്ല, അവള് കയറി ഇരുന്ന് കഴിയുമ്പോ കൊടുത്തേ. അല്ല.
കുഞ്ഞെവിടെ വാടാ.
ഇനിയുണ്ടോ?
ഇവിടെ പോകാനാണോ?
വാ വാ, ഇവിടെ ഇരുന്ന് വാ.
പാട്ട് പാടുവോ?
ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ടാണ്.
കുഞ്ഞു വാ.
വാടാ കുഞ്ഞെ.
വാ.
പേടിയുണ്ടോ നോക്കട്ടെ.
ഇവിടെ കയറുന്നു, വാ. ഇവിടെ ഇരിക്കാവേ.
പേടിയാ.
ഇല്ല ഇല്ല.
വണ്ടി സ്റ്റാർട്ടാക്കിയോണ്ടാ.
ആ, സ്റ്റാർട്ടാക്കി ഒച്ച കേട്ട്.
മുമ്പേ ഇത് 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 ഞാൻ പിന്നെ.
മുമ്പേ ഒന്ന് ഇരുത്തി ഇരുത്തി.
P, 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 P. വാ.
വേണ്ട വേണ്ട, പേടിയാ.
ഓ, കയ്യെ പിടിച്ചിരിക്കുക.
ആയോ?
അന്നേരം കണ്ണൊക്കെ മിഴിച്ച.
വാ.
വിഷു, അതിനെ പറ്റി.
എന്തോ പേടിയായി പോയി.
മുമ്പ് വണ്ടി സ്റ്റാർട്ടാക്കിയായിരുന്നു. അവൻ അത് വന്നൊരു ഓണാക്കിയായിരുന്നേ.
അവളുടെ മടി വെച്ച് കൊടുത്തോക്ക്.
വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടേ.
ആ, അവള് കയറി
ഞാൻ ഇരുന്ന് എഴുതി തരാം നോക്കേ.
അതായിരിക്കും.
അതിരിക്കുവോ?
ചിലപ്പോ.
അതിരിക്കുമായിരിക്കും.
ഇരിക്കാൻ സാധ്യത കുറവാ.
ആ, ഇപ്പൊ ഇരുന്നില്ലേ?
പോയില്ല.
ഇത്രയേ ഉള്ളൂ.
ടാറ്റ കൊടുത്തരേ.
നോക്കിയാ അത് ചിരിച്ചേ. ആ, ചിരിച്ചേ.
ഈ,
ലോങ് ആയിട്ട് നിർത്തുന്നു.
എന്തോ?
തിരിച്ച് ലോങ് ആയിട്ട് നിർത്തി.
ചിരിച്ചേടാപ്പാ.
ചിരിച്ചേ.
ചിരിച്ച. അഞ്ച് അഞ്ച്.
ചിരി ചിരി ചിരി, എല്ലാരും ചിരി. ആ, ആ, ചിരിച്ചേ. ആദി ചിരിക്കടാ.
എന്തോ ആലോചനയാ. പൂച്ചേനെ നോക്ക്.
ടാറ്റ കൊടു, ഉമ്മ കൊടുത്തേ.
ഉമ്മ ഉമ്മ. ആ.
ചിരി.
പോലെ പോക്ക്.
അയ്യോ.
ആ, ഇനി
ആ ചിരി കിട്ടി.
പിന്നെ
അയ്യോടാ
ഇനി കൊച്ചു ബൈക്കൊക്കെ അറിയാം.
ഇടുക്കാച്ചി.
ആ ആ ആ ആ
ഇത് കണ്ടോ കുഞ്ഞു?
ഉമ്മ വന്നിട്ടിങ്ങനെ ആ ഉമ്മയുടെ നീളം.
പൊക്കോട്ടെ.
ചിരിക്കുന്നുണ്ടോ?
ആ, അതാ പറഞ്ഞേ.
എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് വലിയൊരു ഏങ്ങലടിച്ച പോലെ ഒരു
ഇത് കണ്ടോ കുഞ്ഞു?
അതിന്ന് ഇറങ്ങിയതിന്റെ
സാധനം.
ഇതായിരുന്നു, ഇതാരാ?
ആശ്വാസം, ദീർഘശ്വാസം വിട്ടത് എനിക്ക്.
ഇതാരാ?
ഫോട്ടോ കണ്ടോ കുഞ്ഞിന്റെ?
ഞാനാന്ന് പറഞ്ഞി, ഞാനാന്ന്
കുഞ്ഞിന്റെ ഫോട്ടോ കണ്ടോ?
ഞാനാന്ന് പറഞ്ഞി.
ഇതാരാ?
ഞാനാ.
നന്ന നന്ന മാറിയല്ലത്.
ആദ്യ കുഞ്ഞാന്ന് പറയും. ആ, കുട്ടി നോക്കി പോവുകയല്ല.
ശരി എന്നാ.
അപ്പൊ ടാറ്റ കേട്ടോ.
എന്നാ പയ്യെ പൊക്കോളെ.
ടാറ്റ പറ. അങ്ങോട്ടേ നോക്കുന്നു.
ഇനി നിന്റെ
ടാറ്റ ഉമ്മ കൊടുക്കുന്നില്ല, ഉമ്മ കൊടുത്തോ?
ഞാൻ പോയിട്ട് വരാവേ.
ഒരു പേടിയാ കേട്ടോ.
ശരിയാ കുഞ്ഞു.
ആ മോൻ മാറിയേ.
ഞാൻ പോവാണ്.
ഇത് കയറിയാണോ?
ഇല്ല, ഞാനല്ല.
ആ, എന്നാ പൊക്കോ.
ശരിയാ.
ആ എന്നാ ശരിയാട്ടെയാ. എന്നാ ശരി പൊക്കോ.
എന്നാ ഇങ്ങ് തന്നേരെ,
പോന്നോ കൊച്ചു, പോന്നോ.
ആ, ശരിയാണല്ലോ.
ഇത് ഞാൻ കൊടുത്തു വിടും.
ഞാൻ പിടിച്ചോളാം.
നീ ഞാൻ കൊണ്ട് തരാം.
ഇച്ചിരി അതിന് കനമില്ലെന്നേ.
ഇത് ഭയങ്കര കനമാ.
ആ പിന്നെ എന്നാ പോവാണ്.
ആ, ആ സാധനം ചെല്ലുമ്പോഴേ എടുത്ത് മാറ്റി വെക്കണം കേട്ടോ.
ടാറ്റ. ആ ടാറ്റ ടാറ്റ.
ആ അതെ.
കേട്ടോ, പറഞ്ഞു കേട്ടോ.
ആ മാറ്റി വെച്ചോളാം.
ആ, പറഞ്ഞു കേട്ടോ.
ആ
ഒരു ടാറ്റ കൊടുത്തൊരു ടാറ്റ എനിക്കുണ്ടോ ടാറ്റ? ഞാനും പോവാ.
ടാറ്റ.
ടാറ്റ
അപ്പാ പോവാന്ന്.
പപ്പ വരുവാ ഞങ്ങളുടെ കൂടെ.
ടാറ്റ.
പൈക്കില്ലേ ടാറ്റ?
വിളിച്ചില്ല, എന്നെ പറഞ്ഞു വിടുന്നില്ലെന്ന്.
ഇല്ല,
അങ്ങ് നോക്കുക വഴിയിലോട്ട് വണ്ടി പോകുന്നു.
ആ ഭയങ്കരമായിട്ടാ നോട്ടം.
പോയടി മുത്തേ.
എന്നാ ശരി, ബൈ ബൈ.
ടാറ്റാ. ശരി. ഓക്കെ.
നീ വരുന്നില്ല?
ഇല്ല,
നീ ഇതിലെ കൂടെ നടക്കണ്ട.
ആവാ വെച്ചോ,
വാ കൊച്ച കുഞ്ഞാറ്റ് പോയി. ആ അമ്മയുടെ അടുത്തേക്ക് ലക്ഷ്യം.
അമ്മ എടുക്കണ്ടമ്മേ.
ഉറങ്ങിക്കോ.
ഉറങ്ങിക്കോ കേട്ടോ, ഉറങ്ങിക്കോ. ഒരു ടാറ്റ ബൈ ബൈ ഉമ്മ പറഞ്ഞു.
എന്തോ
ഇതിന് മൂക്കലിൻ്റെ കുരു ഉണ്ടായിട്ടുണ്ടല്ലോ.
ഉണ്ടോ?
ആ
മുകളിലല്ലേ അത് ഏതാണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇവിടെ ഉണ്ട്.
അല്ലല്ല, ഒരു കുരുവാ കുരുവാ കുരുവാ. അയ്യോ ചുമന്നിരിക്കുന്നു.
ആ പോണോ? അങ്ങോട്ട് കൊണ്ടുപോവില്ല.
ടാറ്റ പറഞ്ഞു. ഇത് വീഡിയോ അതിൻ്റെ പോവാ.
ആ, അപ്പം മുറ്റത്തൂടെ നടക്കണമായിരിക്കും.
ടാറ്റ ടാറ്റ. ഒരു ഉമ്മയും കൊടുത്തരേ. ആ ഓക്കെ, ബൈ ബൈ.
നമ്മുടെ ഈസ്റ്റർ ഒക്കെ കഴിഞ്ഞു, ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞു.
അതെ, നമ്മുടെ ഈസ്റ്റർ കഴിഞ്ഞ് അവർ തിരിച്ചും പോയി.
എല്ലാ വീട്ടിലും ഇങ്ങനെയായിരിക്കും അല്ലേ?
അതെ, എല്ലാ വീട്ടിലും വരുന്നു വരുന്നു വരുന്നു, തിരിച്ചു പോകുന്നു.
എല്ലാ തറവാട് വീടുകളിലും എല്ലാരും വരുന്നു, കൂടുന്നു, എല്ലാരും പോകുന്നു.
പിന്നെ ശൂന്യതയല്ലേ, പിന്നെ പെട്ടെന്നൊരു ശൂന്യതയാവും അല്ലേ.
അവിടെ ഉള്ളവര് മാത്രം ഒറ്റയ്ക്കാവും.
എന്തായാലും അവരും പോയി, വീണ്ടും ശൂന്യതയിലേക്ക് അല്ലേ ആദ്യ കുഞ്ഞെ? അപ്പോൾ ടാറ്റ ബൈ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ടാറ്റ താത്ത, വീണ്ടും ടാറ്റ.
ടാറ്റ.
ഒരു ഉമ്മയോടെ. ആ.